നമസ്കാരം. 12 കിലോമീറ്റർ ദൂരം ബസ് ആശുപത്രിയിലേക്ക് ഓടിച്ച ഒരു യുവതിയുടെ ജീവൻ രക്ഷിച്ചിരിക്കുകയാണ് ചേർത്തല ഡിപ്പോയിലെ KSRTC ഡ്രൈവറും കണ്ടക്ടറും. ആ ബസ് ഡ്രൈവറും ബസ് കണ്ടക്ടറും ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. ഇന്നലെയാണ് ആ സംഭവം നടന്നത്. ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ ഒരു യുവതിയെ ഉടൻ തന്നെ അവർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആ സംഭവത്തെപ്പറ്റി നമുക്ക് ബസ് ഡ്രൈവറായ സജിമോനോടും മിനിമോൾ ബസ് കണ്ടക്ടറോടും നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇന്നലെ എന്താണ് ആ സംഭവം?
സാറേ, ഞങ്ങൾ 7:15 അരൂക്കുറ്റി വഴി അമൃത പോണ സർവീസിലാണ് സംഭവം ഉണ്ടാകുന്നത്. അരൂർ ക്ഷേത്രം കഴിഞ്ഞ് ഒരു കുട്ടി പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും കണ്ടക്ടർ ബെല്ലടിക്കുകയും ഞാൻ പെട്ടെന്ന് വണ്ടി ഒതുക്കുകയും ഞാൻ ചെല്ലുമ്പോൾ ഒരു വളരെ എന്താണ് മുഖത്ത് വെള്ളം അടിച്ചിട്ട് പോലും ഉണരാൻ മേലാത്തൊരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഇത് കണ്ട പിന്നെ കയ്യിലൊക്കെ പിടിച്ച് നോക്കിയപ്പോൾ ഭയങ്കര തണുപ്പ് പോലെ കണ്ടു. അപ്പോൾ ആകപ്പാട് പേടി. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴെങ്കിലും ബോധം തെളിയുള്ളൂ. എന്നിട്ട് പോലും ഇപ്പോൾ പേടിയായി. പിന്നെ അവിടുന്ന് ഒരു 200-300 മീറ്ററേ ഉള്ളൂ ഒരു ഹോസ്പിറ്റൽ, ലക്ഷ്മി ഹോസ്പിറ്റലാണ്. പക്ഷേ അവിടെ ഞങ്ങൾ ഓടി, കണ്ടക്ടർ ആദ്യം എന്നേക്ക് മുമ്പ് ഓടി അവിടെ ചെന്ന് തൊട്ട് പുറകെ ഞാനും ചെന്ന് ഡോക്ടർ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഡോക്ടറില്ല, ഒരു 10 മണി 10:30 ആകുമ്പോഴേ വരുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ തൊട്ട് മറ്റേ ഒരു ഹോസ്പിറ്റൽ പോലെ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. അവിടെ ഓടി ചെന്ന് അപ്പം പറഞ്ഞ് വന്നിട്ടില്ല, ഇവിടെ വീണ്ടും അടുത്തൊരു ഡോക്ടർ ഉണ്ടാവും പുറകെ, അത് ഉണ്ടാകുന്നില്ല അറിയാം. അപ്പോൾ അതൊക്കെ അന്വേഷിക്കാനൊന്നും സമയമില്ല ഇനി. അപ്പോൾ ഉടൻ തന്നെ കണ്ടക്ടർ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വിളിക്കാനുള്ള സമയം വിളിക്കുകയും ചെയ്ത്. പക്ഷേ അത് പെട്ടെന്ന് ഓടി എത്തണ കാര്യത്തെപ്പറ്റി നമുക്ക് ഉറപ്പില്ല ഇനി. ഉടനെ ഞാൻ കണ്ടക്ടറിനോട് പറഞ്ഞ് നമുക്ക് എങ്ങനെയെങ്കിലും ഇതിനെ കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ ആ സീലിൻ്റെ അവിടെ ഇട്ട് തിരിച്ച് ഒരു കണക്കിന് വണ്ടി പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്. അവിടെ ചെന്നുകൊണ്ട് തന്നെ ഡോക്ടർമാരും എല്ലാവരും കൂടി വന്ന് അത് എല്ലാ രീതിയിലുള്ള സംരക്ഷണങ്ങളെ കുട്ടി കൊടുക്കുകയും ചെയ്ത്. കുട്ടിയുടെ ഒരു ആങ്ങള അവിടുത്തെ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. അപ്പോൾ അതൊക്കെ വന്ന ശേഷമാണ് ഞങ്ങൾ തുടർന്ന് സർവീസ്.
യാത്രക്കാരൊക്കെ അവർ സഹകരിച്ചോ?
എല്ലാവരും സഹകരിച്ചു സാറേ. യാത്രക്കാർ സഹകരിച്ചാണ് ഏറ്റവും വലിയ വിജയം. ആർക്കും ഇടക്കിറങ്ങണമെന്ന് പറഞ്ഞില്ല. എല്ലാവരും അവിടെ ഈ അരമണിക്കൂറോളം എല്ലാവരും വെയിറ്റ് ചെയ്യുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്തു.
ശരിക്കും അബോധാവസ്ഥയിലായിരുന്നല്ലേ?
അബോധാവസ്ഥ, അല്പം പോലും ശ്വാസം ഉണ്ടെന്ന് തന്നെ നമുക്ക് പേടിയായിപ്പോയി. ഈ ആംബുലൻസ് വരുന്നവരെ ഇട്ടിട്ടിരുന്ന എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള.
റോഡിൽ ഈ ബ്ലോക്ക് അങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ?
ചെറിയ ബ്ലോക്കൊക്കെ ചെറുതാ യാത്രക്കാർ സൈഡിൽ നിന്നൊക്കെ ബെല്ല് അടിക്കൊക്കെ മാറ്റിയൊക്കെ തന്നാണ് നമ്മൾ സീനിലൊക്കെ വീണ് നോക്കുന്നില്ല. സീനിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് പോകുന്നു. സീനിൽ വീഴുന്നവരെയൊക്കെ കിടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ അത് കാരണം വളരെ ശ്രദ്ധിച്ച് ഈ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ
ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി?
അത് വളരെ വലിയൊരു ജീവൻ, ഒരു വളരെ വലിയ ഇതായിട്ടാണ് തോന്നണം നമുക്ക്. രക്ഷിച്ചതിനുള്ള സന്തോഷം അതൊക്കെയാണ് നമുക്ക് തോന്നുന്നത്.
ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരൊക്കെ എന്ത് പറഞ്ഞു?
എല്ലാവരും നല്ലതാണ് പറഞ്ഞത്. എന്നാലും അത് ഏറ്റവും വലിയ വിജയം ഞങ്ങൾക്ക് അവിടെ ചെന്ന് കുഞ്ഞിനെ രക്ഷപ്പെട്ടെന്നുള്ളതാണ്. അല്ല എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള പേടിയായിരുന്നു. ആ ശരി.
ശരിക്കും ഇവർ പറയുന്നത് ഇതാണ്. ചേർത്തല ഡിപ്പോയിലെ ബസ് ഡ്രൈവറും കണ്ടക്ടറുമാണ്. ബസ് ഡ്രൈവറുടെ പേരാണ് സജിമോൻ, കണ്ടക്ടർ മിനിമോൾ. ഇവർ കഴിഞ്ഞ 3 മാസമായി ഇതേ ഷെഡ്യൂളിലാണ് ചേർത്തലയിൽ നിന്നും കൊച്ചി അമൃത ആശുപത്രിയിലേക്കുള്ള ഷെഡ്യൂളാണ് സർവീസ് നടത്തുന്നത്. ഏതായാലും യാത്രക്കാരെ സുരക്ഷിതമായ സ്ഥലത്തെത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. പക്ഷേ അതിലും മഹത്തരമായ ഒരു പ്രവർത്തനം ഇവർ ചെയ്തിരിക്കുകയാണ്. ജീവൻ അപകടത്തിൽപ്പെട്ട ഒരു യുവതിയെയാണ് കൃത്യസമയത്ത് തന്നെ ഇവർ ആശുപത്രിയിൽ എത്തിച്ചുകൊണ്ട് ആ ജീവൻ രക്ഷിക്കാനായത്. ഏതായാലും അത് വലിയ ഒരു അഭിനന്ദനം അർഹിക്കുന്ന പ്രവൃത്തി തന്നെയാണ് ഈ ജീവനക്കാർ, KSRTC ജീവനക്കാർ ചെയ്തിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.